സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു കുറിപ്പ് വായിക്കാൻ കഴിഞ്ഞു. 16 വയസ്സുള്ള അൻസിൽ എന്ന് പറയുന്ന കോഴിക്കോട് കുന്നമംഗലത്ത് താമസിക്കുന്ന ഒരു ചെറിയ ബാലൻ മദീനയിൽ വെച്ച് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു എന്നൊരു വാർത്ത, അതായിരുന്നു ആ കുറിപ്പിലുണ്ടായിരുന്നത്. അത് വായിച്ചത് മുതൽ വല്ലാത്ത ഒരു വിഷമം തോന്നി. കാരണം എന്തെന്നറിയോ? മദീനയിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ റൗള ഷെരീഫ് സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്, പരിശുദ്ധമാക്കപ്പെട്ട ഉംറ നിർവഹിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിലാണ് ആ ഒരു ബാലൻ മരണത്തിന് കീഴടങ്ങുന്നത്. കൂടെ ഉണ്ടായിരുന്നത് പ്രായം ചെന്ന വല്ലിപ്പയും വല്ലിമ്മയുമാണ്. ഉമ്മാനോട് ഞാൻ പോയേക്കണേ എന്ന് പറയണേ എന്ന് പറഞ്ഞിട്ടാണ് ആ ബാലൻ തൻ്റെ വല്യമ്മാനോട് വസിയ്യത്ത് ചെയ്തത്. പാതിരാത്രി എഴുന്നേറ്റു അവന്. ആ സമയത്ത് ബുദ്ധിമുട്ടുകൾ തോന്നിയിട്ട് ഉമ്മാനെ കാണണമെന്ന് പറഞ്ഞു. പക്ഷേ നേരം വെളുത്തിട്ടാകാമെന്ന് പറഞ്ഞിട്ട് അവനെ വീണ്ടും കെടുത്തുകയാണ്. അങ്ങനെ 3:30-യോടടുത്ത സമയത്ത് ആ ഒരു ചെറിയ ബാലൻ തൻ്റെ ഇഹലോകവാസം വെടിഞ്ഞ് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്ര തിരിച്ചു എന്നൊരു വാർത്ത കേട്ടു. ഉമ്മാനോട് അതിയായ സ്നേഹം വെച്ച് പുലർത്തിയ പൊന്നുമോനെ, നിങ്ങൾ ആലോചിക്കണം, 16 വയസ്സുള്ള മോനാണ്. അവന് ശാരീരികമായി എന്തോ ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ട് ആ ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവനറിയുന്ന ആളുകൾ ആ കുട്ടിയെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മകൻ അള്ളാഹു സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആ മകൻ്റെ മരണവാർത്ത അറിഞ്ഞത് മുതൽ വല്യമ്മയും വല്ലിപ്പയും എന്ത് ചെയ്യണമെന്നറിയാതെ അവർ പകച്ചു നിന്നുപോയി. ഒരു ഭാഗത്ത് വേദനയുടെ വലിയ ഒരു കൂമ്പാരമാണ് അവർ കാണുന്നത്. കാരണം തങ്ങളുടെ കൂടെ ഉംറ നിർവഹിക്കാൻ വേണ്ടി വന്ന കൊച്ചുമകന്, പേരക്കുട്ടി പെടുന്നനെ മരണപ്പെട്ടിരിക്കുന്നു. അത് മദീനയിൽ വെച്ചാണെന്നറിയുമ്പോൾ സന്തോഷമുണ്ടെങ്കിലും വേദന ഒരു ഭാഗത്ത് തടം തള്ളിയിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, പരിചയമില്ലാത്ത ഒരു നാട് എന്ത് ചെയ്യണമെന്നറിയാതെ അവർ നിൽക്കുമ്പോഴാണ് അവരുടെ നാട്ടിലുള്ള ചില ആളുകളുമായി ബന്ധപ്പെട്ട് മദീനയിലുള്ള KMCCയുടെ പ്രവർത്തകരുമായിട്ട് അവർ കോണ്ടാക്റ്റ് ചെയ്യുന്നത്. അങ്ങനെ അൻസിൽ വല്ലിപ്പയും വല്ലിമയും താമസിക്കുന്ന ആ ഒരു ഹോട്ടലിലേക്ക് ഇവർ വന്നിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ജന്നത്തുൽ ബഖിയയിൽ ആ പൊന്നുമോനെ കബറടക്കി എന്ന വാർത്തയാണ് വായിച്ചറിയാനായിട്ട് കഴിഞ്ഞത്. നിങ്ങൾ ആലോചിക്കണം, എന്തോരു വലിയ ആഗ്രഹമാണ്. ഒരുപാട് ആളുകൾ കൊതിക്കുന്ന ആഗ്രഹിക്കുന്ന വലിയ ഒരു കാര്യമാണ് മക്കയിലോ മദീനയിലോ മരണപ്പെടണമെന്ന്. ആ ഒരു പൊന്നുമോൻ അവിടെ എത്തിയതും അവൻ്റെ മരണം അവിടെയാണ് എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഖളാ ആണല്ലോ. അള്ളാഹു ആ മാതാപിതാക്കൾക്ക്, ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ഒരു കുറിപ്പ് ഞാനിങ്ങനെ വായിക്കുമ്പോൾ, ദർസിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് മഹാന്മാരെ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ പല മഹാന്മാർ, പല ഇമാമിങ്ങൾ, വലിയ പണ്ഡിതന്മാരൊക്കെ മദീനയിൽ നിന്ന് അവരുടെ ജീവിതകാലത്ത് മദീനയിൽ നിന്ന് അവർ പുറത്തേക്ക് പോകുന്നില്ല. എന്താവശ്യം വന്നാലും അവർ മദീനയുടെ ഉള്ളിൽ തന്നെ നിൽക്കുകയാണ്. അവർ മക്കയിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും നാട്ടിലേക്കോ ഒന്നും അവർ പോകുന്നില്ല. എന്ത് ആഗ്രഹവും എന്ത് ആവശ്യം വന്നാലും അതിനവർ മറുപടി പറയുന്നത്, ഞങ്ങൾ മരിക്കുമ്പോൾ മദീനയിൽ നിന്നിട്ട് മരിക്കണമെന്നാണ്. മദീനയുടെ പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ആ സമയത്താണ് അസ്റായിൽ വരുന്നതെങ്കിലോ എന്ന് ഞങ്ങൾ പേടിച്ചു പോകുന്നു എന്ന് ആ മഹാന്മാർ പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ മണ്ണിൻ്റെ ഹബീബിൻ്റെ ഒക്കെ ആ ഒരു സവിശേഷത എത്രത്തോളമാണ് എന്ന് അവർ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പറയുന്നത് എന്ന്. പലർക്കും കിട്ടാക്കനിയാണ് ഇങ്ങനെയുള്ള മരണം. മുഅ്മിനീങ്ങളായ ഏതൊരാളുടെയും ഹൃദയാന്തരങ്ങളിൽ അവർ കൊണ്ട് നടക്കുന്നതാണ്. പല ആളുകളും ഇവിടെ നിന്ന് പെരക്കാരോട് ഉംറക്കും ഹജ്ജിനും വേണ്ടിയിട്ട് പോകുമ്പോൾ പോലും പെരക്കാരോട് പറയാറുള്ളത് അസ്സലാമു അലൈക്കും, ഇനി ചിലപ്പോൾ നമ്മൾ കാണൂലട്ടോ എന്നാണ്. അത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ അങ്ങേയറ്റം അവിടെ വെച്ച് മരണപ്പെടണേ എന്നുള്ള ഒരാഗ്രഹം കൊണ്ടാണ്. എന്നാൽ വേറെ ഒരു വിഭാഗം ആളുകളുണ്ട്, അവർക്കങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല. അവിടെ ഒന്ന് പോകണം, ആ പോയി എന്ന് മറ്റുള്ളവരെ അറിയിക്കണം എന്ന് വിചാരിച്ചിട്ട് അവിടെ പോയി ഒന്ന് സെൽഫി എടുത്ത് വീഡിയോ എടുത്ത് അത് സോഷ്യൽ മീഡിയയിലിട്ട് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ വാങ്ങണമെന്നുള്ള ആഗ്രഹത്തിൽ പോകുന്ന ആളുകൾ കുറച്ചല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഉംറക്കും ഹജ്ജിനുമൊക്കെ പോകുന്ന ആളുകൾ അങ്ങനെ ഒരിക്കലും നിയ്യത്ത് ചെയ്യരുത്. നമ്മൾ പോകുന്നത് ആരെടുത്തേക്കാണെന്ന് നമ്മൾ ചിന്തിക്കണം. ആ ബാലൻ അള്ളാഹു നൽകിയ നിഅമത്ത് ഭാഗ്യമെന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ കൊതിച്ച് ആഗ്രഹിച്ചിട്ട് കിട്ടാത്ത ഒരു സൗഭാഗ്യമാണ്. പക്ഷേ വേദന, അവൻ്റെ വേർപാടുണ്ടാക്കിയ വേദന ഒരു ഭാഗത്ത് നിൽക്കുന്നു എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അസഹ്യമാണ് താനും. അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിൻ്റെ കൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ സ്വത്തുണ്ടെങ്കിൽ, അതായത് ഹജ്ജിനോ ഉംറക്കോ ഒക്കെ പോകാൻ നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ കുട്ടിയെ കണ്ടപ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് ആ കുട്ടിക്ക് ശാരീരികമായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നി. അതെൻ്റെ തോന്നലാണോ അല്ലേ എന്നുള്ളത് ആ കുട്ടിയെ അറിയുന്ന ആളുകൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണേ എന്ന് ഞാൻ വീണ്ടും നിങ്ങളോട് പറയുകയാണ്. അങ്ങനെയുള്ള ഒരു ബാലനെ അവന് ഇത്രയും കഠിനമായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രയാസമാണ് ഇത്രയും വലിയൊരു യാത്രക്ക്. അതൊക്കെ സഹിച്ചിട്ട് ആ കുട്ടി ഇങ്ങനെ ഒരു യാത്രക്ക് മുന്നിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്തെന്നറിയോ? നിങ്ങളടുത്ത് സമ്പത്തുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ നമ്മുടെ മേലൊക്കെ ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. ഒരുപാട് ആളുകളുണ്ട് പണമുണ്ടായിട്ട് ആരോഗ്യമുണ്ടായിട്ട് ഹജ്ജും ഉംറയും ഒക്കെ നീട്ടി നീട്ടി കൊണ്ടുപോകും. അവർ പറയുന്നത് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ വാർദ്ധക്യ കാലത്ത് ചെയ്യാമെന്നാണ്. വാർദ്ധക്യ കാലഘട്ടത്തിലൊക്കെ ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് അവൻ്റെ ആരോഗ്യ സമയത്ത് ചെയ്യുക എന്നുള്ളതാണ്. ജീവിതത്തിൽ പണവും ആരോഗ്യവും ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ മേലിൽ ഹജ്ജ് നിർബന്ധമാണ്. ഒരു വട്ടമെങ്കിലും ഹജ്ജ് ചെയ്യൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പിന്നീടുള്ള ഹജ്ജൊക്കെ സുന്നത്താണ് നിങ്ങൾക്ക്. ആ ഒരു കാര്യം എന്നെ കേൾക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ഒക്കെ നിർവഹിക്കാൻ അള്ളാഹു തൗഫീക്കിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ മോനെയും നമ്മളെയും ഒക്കെ അള്ളാഹു അവൻ്റെ ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.